ഇത് മഞ്ഞക്കിളി. ഇത് മഞ്ഞക്കറുപ്പൻ. നമ്മൾ കരുതും പോലെ രണ്ടും ഒന്നല്ല. രണ്ടുപേരും ഇന്ത്യയിൽ കാണപ്പെടുന്നുണ്ട്. മഞ്ഞക്കിളിയാണ് ഇന്ത്യൻ ഗോൾഡൻ ഓറിയോൾ. ആൺപക്ഷിക്ക് തിളക്കമാർന്ന സ്വർണ്ണ മഞ്ഞനിറമാണ് ശരീരത്തിന്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും. ചിറകുകളിലും വാലിന്റെ മധ്യഭാഗത്തും കറുപ്പ് നിറമുണ്ട്. കണ്ണ് ചുവന്നതും കൊക്ക് പിങ്ക് നിറത്തിലുമാണ്. കൊക്കിൽ നിന്ന് തുടങ്ങി കണ്ണിനു കുറുകെ കറുത്ത കൺപട്ട കാണാം. ഈ കറുത്ത വര കണ്ണിന്റെ പിറകിലേക്ക് നീളുന്നത് ഇവയെ യൂറേഷ്യൻ മഞ്ഞക്കിളിയിൽ ഇവയെ നിന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നു. പെൺപക്ഷികൾക്ക് മഞ്ഞയിൽ പച്ച കലർന്ന നിറമായിരിക്കും. അടിഭാഗത്ത് വെള്ള നിറത്തിൽ കറുത്ത വരകൾ ഉണ്ടാകും. ഇവ ഭാഗികമായി ദേശാടകരാണ്. വടക്കൻ ഇന്ത്യയിൽ പ്രജനനം നടത്തുന്ന ഇവ തണുപ്പുകാലത്ത് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയിലേക്ക് എത്താറുണ്ട്. തോട്ടങ്ങൾ, മരങ്ങൾ തിങ്ങിനിറഞ്ഞ പ്രദേശങ്ങൾ, ഇലപൊഴിയും വനങ്ങൾ എന്നിവിടങ്ങളിൽ ഇവയെ കാണാം. പഴങ്ങൾ, പൂന്തേൻ, ഷഡ്പദങ്ങൾ എന്നിവയാണ് പ്രധാന ആഹാരം. കേരളത്തിൽ ഓണക്കാലത്ത് ഇവയെ കണ്ടാൽ ഓണക്കിളി എന്നും വിളിക്കാറുണ്ട്. ഇവയുടെ പാട്ട് കേൾക്കാൻ നല്ല രസമാണ്. മഞ്ഞക്കറുപ്പൻ തൊപ്പി ഇട്ടപോലുള്ള കറുത്ത നിറമാണ് തലയ്ക്ക്. കേരളത്തിന്റെ സ്വന്തം പക്ഷിയാണ്. സ്ഥിരതാമസക്കാരൻ. മഞ്ഞക്കറുപ്പനെക്കുറിച്ചുള്ള രസകരമായ വീഡിയോ ചാനലിൽ ഉണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്.